Hi, welcome to Threads World. അപ്പോൾ ഇന്നൊരു ഷർട്ട് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. 1-2 വയസ്സുള്ള ബേബിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആൺകുട്ടികളെ ഷർട്ടാണിത്. അപ്പോൾ ഇങ്ങനെ കട്ടിങ് വീഡിയോ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ആദ്യം തന്നെ അതിൻ്റെ ലെങ്ത്ത് നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 11 ഇഞ്ച് 12 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നൊരു ഷർട്ടാണ്. ആദ്യം ബാക്ക് പീസ് 1 ഇഞ്ച് കൂടുതലായി എടുത്ത് ഒന്ന് കട്ട് ചെയ്യാം. ഇനി ആദ്യം ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത് കാണിക്കാം. 2 വയസ്സുള്ള ബോയ്ക്ക് ഒരു ചെസ്റ്റ് എന്ന് പറയുന്നത് 22 ഇഞ്ച് ടോട്ടൽ മതി. 22ഓ 24ഓ അത്രയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഒരു ഭാഗം, നാലിലൊരു ഭാഗം 6 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാകുമ്പം 7 ഇഞ്ച് അല്ലെങ്കിൽ 6.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഷോൾഡർ 5 ഇഞ്ചാണ് വെക്കുന്നത്. അവിടുന്ന് ആം ഹോൾ എന്ന് പറയുന്നത് 5 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഇനി അവിടുന്ന് ഷോൾഡർ 1/2 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുക. അപ്പോൾ ഷർട്ടൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കില്ല, ഒരു ചെരിവുണ്ടായിരിക്കും. ഇനി അവിടുന്ന് നെക്കിൻ്റെ ഭാഗം 2 ഇഞ്ചാണ് എടുക്കുന്നത്, ഇറക്കം 1 ഇഞ്ചുമാണ്. ഇത്രയേ ഉള്ളൂ ബാക്ക് പീസിൻ്റെ കട്ടിംഗ് പാർട്ട്. അപ്പോൾ ഇനി മാർക്ക് ചെയ്ത് അതിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഒരു പീസിൻ്റെ മേലെ ഫ്രണ്ട് പീസ് വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ ബാക്ക് പീസിൻ്റെ 1 ഇഞ്ച് ഇറക്കം കൂടുതലായിരിക്കും, ഫ്രണ്ട് പീസിന് ഇറക്കം 1 ഇഞ്ച് കുറവുമായിരിക്കും. ഇനി ഫ്രണ്ടിൻ്റെ ഓപ്പൺ ഭാഗത്ത് 1/2 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് രണ്ട് ഭാഗത്തും എക്സ്ട്രാ എടുത്ത് വെക്കേണ്ടതുണ്ട്. അതായത് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഒരു 1/2 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് മടക്കി വെക്കുക. അത് ബട്ടൺ ഹോളിനും അതുപോലെ ബട്ടൺസും വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് വേണം അവിടുന്ന് അളവെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെച്ച് പിൻ ചെയ്ത് എടുക്കാം. ഞാനിപ്പം പിൻ ചെയ്യുന്നില്ല, ജസ്റ്റ് അങ്ങനെ വെച്ച് മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഫ്രണ്ട് ഭാഗത്തിന്റെ കഴുത്തിറക്കം 2 ഇഞ്ചും അതേപോലെ വിഡ്ത്തും 2 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി അത് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെയും ഷോൾഡറിന്റെ ഭാഗം അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഒരു എക്സ്ട്രാ പീസ് ബാക്ക് വശത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടും അതുപോലെ കോളറിന്റെ ആ ഒരു ഭാഗത്ത് സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് പൊതുവേ ഇത് വെക്കുക. അപ്പോൾ കുഞ്ഞി ബോയ്സിനൊക്കെ അതിന്റെ ആവശ്യമില്ല, എന്നാലും ഒരു ഫാഷനായി നിൽക്കട്ടെ എന്ന് കരുതി ഒരു എക്സ്ട്രാ പീസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനെ ഇവിടെ 3 ഇഞ്ചാണ് എടുക്കുന്നത് നീളം, വീതി അത് തന്നെ ആ ഒരു ഷർട്ടിനുള്ള കട്ട് ചെയ്ത് വെച്ച അവിടെ വരെ, അതായത് ആം ഹോളിന്റെ അവിടെ വരെയാണ് എടുക്കുക.
ഇനി ആ ബാക്കി പീസിൽ നിന്ന് തന്നെ സ്ലീവ് എടുക്കാം. അപ്പോൾ കുഞ്ഞി ബേബീന്റെ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു വീതി മതി. അത് തന്നെ നാലായി മടക്കി സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു കേവ് രൂപത്തിൽ എടുക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റ് അളവൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒരു ഇതിൽ അങ്ങ് വരച്ചെടുത്താൽ മതി. ഇനി കീശയാണ്. അപ്പോൾ ചെറിയൊരു കീശ നിൽക്കട്ടെ. അടുത്തത് ഹാഫ് കോളറാണ്. അപ്പോൾ അവിടെ ഗ്രീനാണ് വെക്കുന്നത്. അതിനായിട്ട് ആ ഒരു കോളറിന് ആവശ്യമുള്ള പീസ് അളന്നെടുക്കുക. അപ്പോൾ ഇവിടെ ബാക്ക് പീസിന്റെ 2.5 ഇഞ്ച്, അങ്ങനെ 5 ഇഞ്ച്. പിന്നെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് എടുക്കുമ്പം ആ ഒരു 8 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ബാക്കി ഭാഗം എടുക്കുക. അപ്പോൾ എല്ലാത്തിന്റെ ഇരട്ടിയായിട്ട് എടുക്കുമ്പം 12.75 ഇഞ്ചാണ് വരുന്നത്. അത് വെച്ച് കോളർ കട്ട് ചെയ്യാം. അതിനായിട്ട് ഇവിടെ 12.75 ഇഞ്ച് അളന്നെടുത്ത് അതിനെ നേരെ പകുതിയായി മടക്കി വെക്കുക. അവിടുന്ന് 2.5 ഇഞ്ച് വീതം എടുത്ത് ബാക്കി വശത്തുനിന്ന് കേർവ് രൂപത്തിൽ കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ എക്സ്ട്രാ പീസും അവിടുന്ന് തന്നെ എടുക്കാം, അല്ലെങ്കിൽ വേറൊരു പീസ് എടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇതിന്റെ തന്നെ സ്റ്റിച്ചിങ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കട്ടിംഗ് പാർട്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Good bye.